വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ കാരണം വ്യക്തമാക്കി ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പ്രാഥമിക റിപ്പോർട്ട്. കനത്ത മഴ കാരണമാണ് മുണ്ടക്കൈ ചൂരൽമല ഭാഗത്ത് ഉരുൾപൊട്ടൽ ഉണ്ടായതെന്നാണ് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നത്. സ്ഥലത്തിന്റെ ചരിവും മണ്ണിന്റെ ഘടനയും ദുരന്തത്തിന്റെ ആഘാതം ഇരട്ടിയാക്കി. പ്രദേശത്ത് നടത്തിയ പ്രാഥമിക പരിശോധനയിലാണ് കണ്ടെത്തൽ. രണ്ടായിരത്തി പതിനെട്ട് മുതൽ നിരന്തരം ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്താണ് വൻ ദുരന്തമുണ്ടായിരിക്കുന്നത്. അപകടമുണ്ടായ പ്രദേശത്ത് രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഉരുൾപൊട്ടലുകൾ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ പുത്തുമലയിലേതുൾപ്പെടെ ചെറുതും വലുതുമായ നിരവധി ഉരുൾപൊട്ടലുകൾ സംഭവിച്ചു. ജൂലൈ മൂന്നാം വാരം മുതൽ ഈ മേഖലയിൽ തുടർച്ചയായി മഴ പെയ്തിട്ടുണ്ട്. ദുരന്തമുണ്ടാകുന്നതിന് മുമ്പുള്ള ഇരുപത്തിനാല് മണിക്കൂറിൽ പുത്തുമലയിൽ പെയ്തിറങ്ങിയത് മുന്നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റ് ആറ് മില്ലിമീറ്റർ മഴയാണ്. തെറ്റമലയിൽ നാനൂറ്റി ഒൻപത് മില്ലിമീറ്റർ മഴയും. സമീപ പ്രദേശങ്ങളിലെല്ലാം കനത്ത മഴ പെയ്തു. തുടർച്ചയായി മഴ പെയ്ത് നനഞ്ഞു കുതിർന്നു കിടന്ന പ്രദേശത്ത് അധികമായി കനത്ത മഴ പെയ്തതോടെ മർദ്ദം താങ്ങാനായില്ല. ഇതാണ് ഉരുൾപൊട്ടലിനിടയാക്കിയതെന്നാണ് ജി എസ് ഐ കണ്ടെത്തിയിരിക്കുന്നത്. ഉരുൾപൊട്ടലിനെ തുടർന്ന് പാറകളും മണ്ണും ചെളിയും വെള്ളവും ഏഴ് കിലോമീറ്ററോളം ദൂരമൊഴുകി. ഉരുൾപൊട്ടലിന്റെ പ്രഭവ കേന്ദ്രത്തിൽ ഇരുപത്തിയഞ്ച് മുതൽ നാൽപ്പത് ഡിഗ്രി വരെ ചെരിവും അഞ്ച് മീറ്റർ വരെ മേൽമണ്ണിന്റെ കനവുമുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഉരുൾപൊട്ടാനും ആഘാതം കൂട്ടാനും ഇതെല്ലാം കാരണമായാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ജി എസ് ഐ ഉരുൾപൊട്ടൽ മേഖലയിൽ വീണ്ടും വിശദമായ പരിശോധന നടത്തും. ഇതിനുശേഷമായിരിക്കും അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കുക. കേരളത്തെ ഒന്നാകെ നടുക്കിയ ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചത്. നിരവധി പേർക്ക് ജീവൻ നഷ്ടമായ കോടിക്കണക്കിന് നാശനഷ്ടങ്ങൾക്കിടയാക്കിയ മഹാദുരന്തം. കാരണങ്ങൾ എന്തായാലും ഒരു നാടിനെ പാടെ തുടച്ചു നീക്കിയ ദുരന്തമാണ് സംഭവിച്ചത്.